Hi hello, welcome back to our channel. ഞാനും കാക്കായി ഇന്ന് എങ്ങോട്ടൊക്കെ?
നമ്മുടെ ചെറുക്കൻ്റെ കല്യാണമാണ്. അപ്പൊ ഡ്രസ്സ് എടുക്കാനായിട്ടൊന്ന് പുറത്തു വന്നാണ്.
അപ്പം ഞങ്ങൾ രണ്ടും ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നതാട്ടോ. നമ്മൾ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ട് ഇന്നിനി കാഞ്ഞിരമറ്റം ചന്ദനക്കുടത്തിന് പോകണം. നാത്തൂൻ്റെ വീട് അവിടെ കേട്ടോ, രണ്ടാമത്തെ നാത്തൂൻ്റെ. നമ്മൾ നേരത്തെ തന്നെ ഡ്രസ്സ് എടുത്തിട്ട് വേണം ഇനി പോവാൻ. ഒന്ന് കടയിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇക്കാക്ക് കൊടുക്കാനുണ്ട്, എനിക്ക് കൊടുക്കാനുണ്ട്. നമുക്കിനി കടയിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം. അങ്ങനെ ഈ കടയിൽ നിന്നാട്ടോ ഡ്രസ്സ് എടുത്തത്, ഷൗലീന. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് ഇട്ട് നോക്കിയിട്ട് പിന്നെ അതിൽ ഒരെണ്ണം എടുത്തു. പിന്നെ വേറെ കടയിലേക്കൊന്നും പോയില്ല കേട്ടോ.
ഒന്ന് ഇട്ട് നോക്ക്.
ഞാൻ ഇവിടെ നിന്ന് എടുത്തു. ഇക്കാക്ക പിന്നെ ജെൻസ് വേൾഡിൽ നിന്ന് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പിന്നെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് താഴത്തെ താഴെ റെഡിമെയ്ഡും മുകളിൽ മെറ്റീരിയലും കേട്ടോ. അങ്ങനെ താഴെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ മേളിലോട്ട് ഷാൾ എടുക്കാനായിട്ട് പോയി.
കിട്ടിയത് അത് പിന്നെ കുഴപ്പമില്ലാന്നാണ് അല്ലേ?
അങ്ങനെ ഇക്കാക്ക ബില്ലൊക്കെ അടച്ചു മേളിൽ നിന്ന് ഷാള് മേടിച്ചിട്ട് പോകുന്നു കേട്ടോ.
ഷാള് മേലിന്ന് ബില്ലടിച്ചെന്നു, ടോപ്പ് താഴേന്നാട്ടോ. അത് ഞാൻ കണ്ടിട്ടാ അത് നോക്കിയത്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ ഇനി ഇക്കാക്കും കൂടി ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോൾ ഇക്കാക്ക നേരത്തെ നിന്ന ഷോപ്പാട്ടോ ഇത്. അപ്പോൾ ആ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് വന്നതാ. അപ്പോൾ ഇതിൻ്റെ തന്നെ ജെൻസ് വെയർ അപ്പുറത്തുണ്ട് കേട്ടോ, ജെൻസ് വേൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇക്കാക്ക അവിടെ നിന്ന് എടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇക്കാക്ക നേരത്തെ നിന്നോണ്ട് ചേച്ചിമാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാട്ടോ. അങ്ങനെ ഇക്കാക്ക ഇവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഷോപ്പിൽ ഇവരിവിടെ വച്ചേർന്ന പിക്കാട്ടോ, ഫോട്ടോ ആയിരുന്നു.
പണ്ടത്തെ മറ്റേ കടയില് ട്രിപ്പ് എങ്ങാണ്ട് പോയ ഫോൺ.
അപ്പോൾ ഈ ഫോട്ടോയിൽ ഇവരെങ്ങാണ്ട് പണ്ട് ട്രിപ്പ് പോയേക്കണ ഫോട്ടോയാ. അപ്പോൾ ഇതിൽ ഇക്കാക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേച്ചീൻ്റെ തൊട്ടപ്പുറത്തിരിക്കണത് ഇക്കാക്ക റെഡ് ഷർട്ട് ഇട്ടത്. അപ്പം അന്നേരം ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ എടുത്തതാട്ടോ. അങ്ങനെ ഇക്കാക്ക കട കയറിയിട്ട് എല്ലാ ചേച്ചിമാരുടെ ഫോണെടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.
അതിനിപ്പം അന്ന് തന്നില്ലേ? അത് തന്നെ.
ഇത് ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം കണ്ടായിരുന്നൂടാ.
ഇനി ബാക്കി ഞാനിടാം നിന്റെ ഇതിന്.
മിറ്റ അടിക്കണത് ഒരു ദിവസം കണ്ടായിരുന്നു. ആ, അതെ, അവള് മിറ്റ അടിക്കണ ഒരു ദിവസം ഞാൻ കണ്ടു. അതിന് എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല.
ഇതാണ് ഇതൊക്കെ മിനി വ്ളോഗാ.
അതുകൊണ്ട്.
അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ.
ഗൈസ്, ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ചേച്ചിമാരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലും ബെല്ലൈക്കൺ അങ്ങോട്ട് ക്ലിക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിലെങ്ങനെയാ അവർക്ക് പകുതി വീഡിയോസൊന്നും കാണാനുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്ക അതെല്ലാം കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പിന്നെ പകുതിയുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഇക്കാക്ക എല്ലാവരുടെയും ഫോണെടുത്ത് സബ്സ്ക്രൈബും ചെയ്യണ്ടായിരുന്നു. ഇക്കാക്ക്
ഷർട്ട് എടുക്കാനായിട്ട് വന്നതാ. അതൊന്നും വേണ്ട.
അങ്ങനെ ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് കയറിയതാട്ടോ. അപ്പം ഇക്കാക്ക ഇവിടെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കണ്ടായി. പിന്നെ ഇക്കാക്ക അടുത്ത് എൻ്റെ ഡ്രസ്സിൻ്റെ മാച്ച് തന്നെ കളർ എടുക്കാൻ പറഞ്ഞു.
ഇതുപോലെ നോക്കി
അങ്ങനെ കുറച്ച് നേരം നോക്കണം.
അത് കിട്ടുമോ പൈസ?
അങ്ങനെ അടുത്ത കടയിൽ കയറി അടുത്ത കടയിലുള്ളവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം കേട്ടോ ചെയ്യുന്നത്.
നെറ്റ് ഓണാക്കില്ലേ? നീ നെറ്റ് ഓണല്ലേ? നെറ്റ് ഓണല്ലേ?
ആ, ഈ സാധനം ഈ സാധനം ആ ആ ആ ആ ഓക്കെ ഓക്കെ ബോസ്.
സബ്സ്ക്രൈബ് ചെയ്തേക്കണ എല്ലാവരും താഴെ കാണിക്കും. ഈ താഴത്തെ സബ്സ്ക്രിപ്ഷൻ എടുക്കുക. ഏഹ് അപ്പൊ ഇതിനകത്ത് പേര് ആഷിത എന്ന് പറഞ്ഞ കണ്ട, Ashida Shamjad, ഞങ്ങളുടെ ഫോട്ടോ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും എന്തുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ പുതിയ വീഡിയോന്റെ അപ്ഡേറ്റ് ആവുകയാണെങ്കിൽ മേലെ നോട്ടിഫിക്കേഷൻ വരും, നോട്ടിഫിക്കേഷൻ മേളിൽ വരും, അങ്ങനെ കാണാം.
അന്നേരം പുതിയ ഓക്കെ.
പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ഇല്ല ഇല്ല ഇപ്പൊ ഇപ്പൊ സെറ്റ് ആക്കണ്ട.
ഇപ്പൊ ചെയ്തിട്ടില്ലായിരുന്നോ നീ? ഇപ്പൊ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ കാണാനുണ്ടല്ലോ. ഞാൻ പിന്നെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും.
അത് നോട്ടിഫിക്കേഷൻ വന്ന് ചുമ്മാ തന്നെയാ. അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണണം. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്തതാ ഇതാക്കിയുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണും കാണുന്നത് ഇത് കുറേ ചെയ്ത
ഇതാണ്.
ഇത് ഇക്കാക്ക എടുത്ത ഡ്രസ്സ് ഇതാട്ടോ.
ബാക്കി നമുക്ക് കല്യാണത്തിന് വരുമ്പോൾ കാണിച്ചു.
ഇത് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ഇതെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നു. ഇപ്പം സമയം ഇപ്പം മൂന്ന് മണിയായി. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ചെല്ലാന്നായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നേ നാത്തൂൻ്റെ വീട്ടിൽ. അപ്പം നമ്മളിപ്പോൾ ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായില്ല. പിന്നെ വന്ന വഴിക്ക് ഉമ്മച്ചി കാപ്പിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് മേടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ കഴിച്ചു. ഇനി നാല് മണിയാവുമ്പോൾ അങ്ങോട്ട് പോകണം. നാല് മണിക്ക് മുമ്പല്ലേ. ആ അപ്പം ഇത്താത്ത വരാമെന്ന് പറഞ്ഞു.
നാലര ഓടില്ല, നാലര ആവും.
ഇത്താത്ത ബാങ്കിൽ പോയോണ്ട് ലേറ്റ് ആയതുകൊണ്ട് കേട്ടോ ഇത്രയും വൈകിയതാ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും. Tata bye bye. Next video കാണാം. നെക്സ്റ്റ് വീഡിയോ കാഞ്ഞിരമറ്റത്ത് ചെന്നിട്ട് ചന്ദനക്കുടത്തിൻ്റെ ചന്ദനക്കുടം എന്തായിരുന്നു ആ മറ്റേ ഇത് കഴിഞ്ഞില്ലേ, ഒരു ഇത് അതല്ല കൊടികുത്ത് കഴിഞ്ഞില്ലേ, കൊടികുത്ത് രാവിലെ വന്നപ്പോൾ ആ വീഡിയോ ജസ്റ്റ് കിട്ടുവാണെങ്കിൽ ഷോർട്ടായിട്ട് ഇടാം.
ഒരു ആ ചന്ദനക്കുടം ഉറൂസ് ഏതാ
ബാക്കി നമുക്കിന്ന് നൈറ്റ് പോയിട്ട് എടുക്കാം, ലൈവിലിടാം. അതെ ലൈവ് നോക്കാം, ഫസ്റ്റ് ലൈവ്.
ലൈവ് നോക്കാം, ഫസ്റ്റ് ലൈവ് നോക്കട്ടെ.
അപ്പം എല്ലാവരും കയറണം.